ഹായ്, സ്പോക്കൺ ഹിന്ദിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പറയുക, നമ്മളിപ്പോൾ വെർബിൻ്റെ ഒരു സീരീസ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? നമ്മളിപ്പോൾ വെർബിൻ്റെ എന്താ പറയുക, വെർബ് എന്താണ്, ജെൻഡർ എന്താണ്, അതൊക്കെ വേറെ ഒരു സീരീസ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അറ്റ് the same time നമ്മൾ പുതിയൊരു സീരീസ് തുടങ്ങുകയാണ്. അതായത് construction of sentence without error. Okay, അതായത് ഡെയിലി യൂസേജ് സെൻറ്റൻസ് നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാം, അത് നമുക്ക് ഉണ്ടാക്കാം, അത് error ഇല്ലാണ്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു ക്ലാസ്സിൻ്റെ സീരീസാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വാക്യങ്ങളിൽ ഉണ്ടാക്കാൻ തട്ടിമുട്ടി ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അതുപോലെ നല്ലവണ്ണം നല്ല വൃത്തിക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി കോമൺ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഓക്കെ, ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ആദ്യത്തെ സെൻറ്റൻസ് നോക്കാം. നിങ്ങൾ എപ്പോഴും സംസാരിക്കുന്നതാണ് ക്യാ ഹാൽ ചാൽ ഹെ അല്ലേ? ക്യാ ഹാൽ ചാൽ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തുണ്ട് വിശേഷം എന്നാണ്. ഓക്കെ, എന്താണ് ക്യാ ഹാൽ ചാൽ ഹെ? എന്തുണ്ട് വിശേഷം എന്നാണ് അതിൻ്റെ അർത്ഥം. ठीक है, ഹാൽ ചാൽ എന്ന് പറഞ്ഞാൽ സുഖവിവരം, അതാണ് നമ്മൾ ചെയ്യുന്നത് ഹാൽ ചാൽ. അപ്പോൾ ക്യാ ഹാൽ ചാൽ ഹെ എന്താണ് അതിൻ്റെ അർത്ഥം? എന്തുണ്ട് വിശേഷം എന്നാണ്. നോക്കാം അടുത്തത് നമുക്ക് ക്യാ ഹാൽ ചാൽ ഹേ എന്നുള്ളത് ക്യാ ഹാൽ ഹേ എന്ന് ചോദിക്കാം. ഓക്കെ, ക്യാ ഹാൽ ചാൽ ഹേ എന്നുള്ളത് ക്യാ ഹാൽ ഹേ എന്ന് ചോദിക്കാം. നിങ്ങൾക്ക് തെറ്റാതെ ഹിന്ദി സംസാരിക്കാം അല്ലേ? ഒരു രീതിയിലുള്ള സെൻറ്റൻസ് നമുക്ക് പല രീതിയിൽ സംസാരിക്കാം. മലയാളത്തിൽ നമ്മൾ എന്തുണ്ട് വിശേഷം ചോദിക്കാറുണ്ട്. എന്താ വിശേഷം, അല്ലെ വിശേഷം എന്തുണ്ട് ചോദിക്കും, സുഖല്ലേ എന്ന് ചോദിക്കും. അതുപോലെ ഹിന്ദിയിലുണ്ട് നമുക്ക് ഓരോ സെൻറ്റൻസുകൾ. ഓക്കെ, അതാണ് നമ്മൾ പഠിക്കുന്നത് ഇപ്പോൾ. ഓക്കെ, അങ്ങനെയുള്ള ഇപ്പോൾ ഞാൻ സെൻറ്റൻസ് മേക്കിങ്, അതായത് ഇപ്പോൾ നോർമൽ നമുക്ക് ഡെയിലി കോൺവെർസേഷന് വേണ്ട, ഡെയിലി യൂസേജിന് വേണ്ട ക്ലാസ് ചെയ്തു തരും. അത് കൂടാതെ നമ്മൾ സിറ്റുവേഷൻ വൈസും ഉള്ള ഒരു ഫുൾ സീരീസാണ് ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്ലാസ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നോക്കാം നമുക്ക് ക്യാ ഹാൽ ഹെ എന്ന് പറഞ്ഞാൽ എന്തുണ്ട് വിശേഷം എന്നാണ്. ഓക്കെ, ക്യാ ഹാൽ ചാൽ ഹെ എന്തുണ്ട് വിശേഷം, ക്യാ ഹാൽ ഹെ എന്തുണ്ട് വിശേഷം. ഓക്കെ, ക്യാ സമാചാർ ഹെ ചോദിക്കാം, തെറ്റില്ല. ठीक है, ക്യാ ഖബർ ഹെ തെറ്റൊന്നുമില്ല. ബട്ട് നമ്മൾ ക്യാ ഹാൽ ഹെ ക്യാ ഹാൽ ചാൽ ഹെ എന്ന് തന്നെ പറഞ്ഞ് പഠിക്കുക. ഓക്കെ, നെക്സ്റ്റ് കേസെ ഹോ തും ചോദിക്കാം. ठीक है, നിങ്ങൾക്ക് സുഖമാണോ? ക്യാ ഹാൽ ചാൽ ഹെ, ക്യാ ഹാൽ ഹെ, കേസെ ഹോ തും, തും കേസെ ഹോ. ഈ തും വന്നുകൊണ്ടാണ് ഹോ വന്നത്. ठीक है, ഹേ എന്ന് ചോദിക്കരുത്. അപ്പൊ തും കേസെ ഹോ എന്ന് ചോദിച്ച് പഠിക്കുക. ठीक है, കേസെ ഹെ തും, കേസെ ഹോ തും, നിങ്ങൾക്ക് സുഖമാണോ? ठीक है, എന്തുണ്ട്, നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കാം നമുക്ക്. കേസെ ഹോ തും അല്ലെ തും കേസെ ഹോ. ഓക്കെ, ആപ് കേസെ ഹൈ, ഇവിടെ വന്നു ഹേ വന്നില്ല, ഹോ വന്നില്ല, എങ്ങനെ വന്നു? ആപ് കേസെ ഹേ എന്ന് വന്നു. ठीक है, താങ്കൾക്ക് സുഖമാണോ? ആപ് കേസെ ഹേ.
താങ്കൾക്ക് എങ്ങനെയുണ്ട് എന്നാണ് അർത്ഥം. ठीक है, ആപ് കേസേ ഹേ എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? താങ്കൾക്ക് സുഖമാണോ എന്നാണ്. ठीक है, തും കേസേ ഹോ, ആപ് കേസേ ഹേ, ക്യാ ഹാൽ ഹേ, ക്യാ ഹാൽ ചാൽ ഹേ, നാലെണ്ണം പഠിച്ചില്ലേ? നെക്സ്റ്റ്, ഇപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആപ്പ് നമ്മൾ ആദ്യം ഒരാളെ കണ്ടാൽ നമ്മളെപ്പോഴും ഒരാളുടെ സംസാരമായി ആപ് കേസേ ഹേ എന്ന് പഠിക്കണം, പറയണം. ഓക്കെ, ആ വായി എന്ന് പറയരുത്. ആപ്പ് നമ്മളെപ്പോഴും എന്താണ് റെസ്പെക്റ്റിനോട് വേണ്ടിയിട്ടല്ലേ സംസാരിക്കുന്നത്. അപ്പോൾ ആപ്പ് വെച്ച് തന്നെ ഒരു നമ്മുടെ സ്ട്രേഞ്ചറെ കണ്ടാൽ എപ്പോഴും നമ്മൾ ആപ്പ് ഉപയോഗിക്കണം. ഒരിക്കലും തൂ തും ഉപയോഗിക്കരുത്. എനിക്ക് ഇപ്പം നമുക്കൊരു ഒരാളെ ബോഡി സ്ട്രക്ചർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹം വയസ്സുള്ള ആളാണ് നമുക്ക് മനസ്സിലാവും അല്ലേ? ഇപ്പോൾ ഒരു പ്രായമുള്ള നരച്ച മുടിയിലുള്ള പ്രായമുള്ള ഒരാളാണ് നമ്മൾ പറയാം, ഓക്കെ ഇദ്ദേഹത്തിനോട് എന്തായാലും ആപ്പിനോട് തന്നെ പറയാം, ആപ്പായിട്ട് തന്നെ പറയണം. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു വീട്ടിലേക്ക് ഒരാൾ വന്നു, അറിയാത്ത ഒരാളാണെങ്കിൽ നമ്മൾ ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആപ്പ് വെച്ച് തന്നെ സംസാരിക്കണം. എനിക്ക് ആപ്പ് കാസിയായ എന്നുള്ള രീതിയിൽ സംസാരിക്കണം. ഒരിക്കലും തൂ തും ഉപയോഗിക്കരുത്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, തൂ എന്നാലും ഉപയോഗിക്കരുത്. നിങ്ങൾ തും ഉപയോഗിച്ച് തന്നെ പഠിക്കുക. ഓക്കെ, തും എന്ന് പറഞ്ഞാൽ നിങ്ങളായി, ആപ്പ് എന്ന് പറഞ്ഞാൽ താങ്കളായി, തൂ എന്ന് പറഞ്ഞാൽ കുട്ടികളോട് നമ്മൾ എൻ്റെ വീട്ടിലിപ്പോൾ എൻ്റെ മോനോട് ഞാൻ തൂന്ന് സംസാരിക്കാം, ഒരു തെറ്റുമില്ല. ഓക്കെ, പുറത്തെ കുട്ടികൾ വന്നാലും അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലത്തെ നെയ്ബറെല്ലാം വന്ന് കുട്ടികളെല്ലാം വന്നാൽ നമുക്ക് അങ്ങനെ സംസാരിക്കാം, തെറ്റൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ആപ് കേസേ ഹേ, താങ്കൾക്ക് സുഖമാണോ? തൂ കേസാ ഹേ, മൂന്ന് നോക്ക്, തും കേസേ ഹോ, ആപ് കേസേ ഹേ, തൂ കേസാ ഹേ. ഇത് മൂന്നും മൂന്ന് രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ അർത്ഥം എന്താണ്? സുഖമാണോ എന്നാണ്. പക്ഷെ അത് ഒന്നിൽ നിനക്കായി, തൂ കേസാ ഹേ. ഓക്കെ, തൂ കേസാ ഹേ അല്ലെങ്കിൽ തും കേസേ ഹോ, തും കേസേ ഹോ, ആപ് കേസേ ഹേ. ഓക്കെ, അപ്പം നിങ്ങൾ ഇത് തൂ കേസാ ഹേ എന്ന് പറഞ്ഞാൽ നിനക്ക് സുഖമാണോ എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ തൂ കേസാ ഹേ, തും കേസേ ഹോ, ആപ് കേസേ ഹേ, ക്യാ ഹാൽ ചാൽ ഹേ, ക്യാ ഹാൽ ഹേ. എത്ര പഠിച്ചു നമ്മളല്ലേ, സുഖമാണോ എന്നൊരു രീതിയിൽ അല്ലെങ്കിൽ സുഖം തന്നെയല്ലേ എന്നുള്ള രീതിയിൽ നമുക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാം. ഓക്കെ, ഒരു തെറ്റുമില്ല. അത് ഡിപ്പെൻഡ് അപ്പോൺ സിറ്റുവേഷൻ ആണ്. ഓക്കെ, ഇപ്പം എനിക്ക് അറിയുന്ന ഒരു ഫ്രണ്ടിനോട് നമ്മളെങ്ങനെ സംസാരിക്കണം, അതുകൂടാതെ നമുക്ക് അറിയാത്തൊരു അപരിചിതനാണ് വന്നിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കാം ആപ് കേസേ ഹോ, കൈ കേസേ ഹേ എന്ന് ചോദിക്കാം, അല്ലെ തും കേസേ ഹേ, കേസേ ഹോ എന്ന് ചോദിക്കാം. ഓക്കെ, ഇതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. സെൻറ്റൻസും പഠിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ അത്യാവശ്യം നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് ട്രിക്സ്. ഓക്കെ, ക്യാ ചൽ രഹാ ഹേ, ക്യാ ചൽ രഹാ ഹേ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിലാണ്. ക്യാ ചൽ രഹാ ഹേ അല്ലെങ്കിൽ ക്യാ ഹോ രഹാ ഹേ, ക്യാ ഹോ രഹാ ഹേ, ക്യാ ചൽ രഹാ ഹേ അല്ലെങ്കിൽ ക്യാ ഹോ രഹാ ഹേ. ഓക്കെ, അതിൻ്റെ അർത്ഥം എന്താ പറയുക? മേ ടീക് ഹൂം എന്ന് പറയാം. എന്താ പറയുക? മേ ടീക് ഹൂം, മേ ടീക് ഹൂം, മേ ടീക് ഹൂം. ഓക്കെ, അല്ലെ ബഡിയാ ഹേ, ബഡിയാ എന്ന് പറയാം. ഓക്കെ, ബഡിയാ ഹേ, അച്ഛാ ഹേ, എല്ലാം ഓക്കെ, സുഖം തന്നെ എന്നുള്ള രീതിയിൽ നമുക്ക് ഇങ്ങനെയൊക്കെ പറയാം. മേ ടീക് ഹൂം, ഞാൻ ഓക്കെയാണ്, ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ബഡിയാ ഹേ, ഓക്കെ, കുഴപ്പമൊന്നുമില്ല നല്ല രീതിയിലാണ്. അച്ഛാ ഹേ, സബ് അച്ഛാ ഹേ, സബ് അച്ഛാ ഹേ എന്ന് പറഞ്ഞാൽ എല്ലാം നല്ലത് തന്നെ നല്ല രീതിയിൽ നമുക്ക് ഇങ്ങനത്തെ രീതിയിലൊക്കെ നമുക്ക് സംസാരിക്കാം. ഏകദേശം അർത്ഥമൊക്കെ ഇതുപോലെ തന്നെയാണ് വരുന്നത്. ബഹുത്ത് ബടിയ, ബഹുത്ത് ബടിയ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം, വളരെ സുഖകരം, വളരെ മനോഹരം എന്നുള്ള രീതിയിൽ നമുക്ക് ബഹുത്ത് ബടിയ എന്ന് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ മാനേഴ്സ് അല്ലേ? മാനേഴ്സാണ്, തീർച്ചയായും മാനേഴ്സാണ്. അപ്പോൾ എന്നേക്കാൾ മൂത്തൊരാളെ ഞാൻ കണ്ടിട്ട് പെട്ടെന്ന് തൂന്ന് പറഞ്ഞാൽ അവരെന്തായാലും പറയും, ഇവൻ മദ്രാസിക്ക് കാസിയായ ആത്മി എന്ന് പറയും അല്ലേ? എവിടുന്നാ വന്നിനി, മര്യാദക്ക് എന്താ പറയണ്ടത്, മര്യാദക്ക് സംസാരിക്കാൻ പോലും അറിയത്തില്ല. അങ്ങനെ പറയാൻ പല ആൾക്കാരുണ്ട്, ചീത്ത പറയുന്ന ആൾക്കാരടക്കമുണ്ട് ഹിന്ദിയിൽ. നോർത്തേൺ സൈഡിൽ പോയാൽ, ഇപ്പോൾ നിങ്ങൾ ഡൽഹി, UP അങ്ങനത്തെ സൈഡിലൊക്കെ പോയാൽ ചിലപ്പോൾ അവർ ഡിസ്റെസ്പെക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ചീത്ത പറയും. ഓക്കെ, അപ്പം അതൊന്നും നമുക്ക് വേണ്ട, നമുക്ക് വൃത്തിപ്പഠിക്കണം. നെക്സ്റ്റ് അച്ഛ ചൽ രഹാ ഹെ എന്ന് പറയാം. ഇങ്ങനെ പറയാൻ നന്നായി പോകുന്നു, അച്ഛ ചൽ രഹാ ഹെ. ഓക്കെ, അപ്പൊ നിങ്ങൾ ആലോചിച്ചു, സുഖമാണോ എന്നുള്ളതിന് ഉത്തരങ്ങളാണ് ഇത്രയും. സുഖമാണോ നമുക്ക് എങ്ങനെയൊക്കെ ചോദിക്കാം. ഓക്കെ, അപ്പൊ അച്ഛ ചൽ രഹാ ഹെ നന്നായി പോകുന്നു, ബടിയാ ചൽ രഹാ ഹെ, ടീക്ക്, വളരെ നല്ലതായിട്ട് പോകുന്നു എന്നാണ് അർത്ഥം. ആക്കോ ക്യാ ചാഹിയേ, താങ്കൾക്ക് എന്ത് വേണം. ആക്കോ ക്യാ ചാഹിയേ എന്ന് പറഞ്ഞാൽ എന്താണ്? താങ്കൾക്ക് എന്ത് വേണം. ടീക്കെ, ഇതേ സംഭവം ഇപ്പൊ ആക്കോ റെസ്പെക്റ്റോട് കൂടി നമുക്ക് ആക്കോ ക്യാ ചാഹിയേ, ഏതൊരു ഷോപ്പിൽ പോയാലും അവരാദ്യം നമ്മളോട് ചോദിക്കുന്നത് ആക്കോ ക്യാ ചാഹിയേ എന്നാണ് അല്ലേ, നോർത്തേൺ സൈഡിൽ. അപ്പോൾ അവർക്കറിയാം ഇത് എന്താണ്, എനിക്ക് ആ കടക്കാരനറിയില്ല ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആൾക്ക് എത്ര ഏജ് ഉണ്ട് എന്നോ. അപ്പോൾ എപ്പോഴും ആപ്കോ ക്യാ ചാഹിയേ എന്ന് മാത്രമേ ചോദിക്കുകയുള്ളൂ. ഓക്കെ, അതേ സംഭവം നിങ്ങൾക്ക് എന്ത് വേണമെന്ന് നമുക്ക് ചോദിക്കാം. എങ്ങനെ ചോദിക്കും? തുമേ ക്യാ ചാഹിയേ. ठीक है, തുമേ ക്യാ ചാഹിയേ, തും പ്ലസ് എന്താ പറയണ്ടേ, തും പ്ലസ് കോ ആണ് തുമേ എന്നായി മാറുന്നത്. ठीक है, തുംകോ അല്ലെങ്കിൽ തുമേ. അപ്പൊ തുമേ ക്യാ ചാഹിയേ, നിങ്ങൾക്ക് എന്ത് വേണം. ആപ്കോ ക്യാ ചാഹിയേ, ആ പ്ലസ് കോ ആണ്. ठीक है, അപ്പൊ താങ്കൾക്ക് എന്ത് വേണം. തുമേ ക്യാ ചാഹിയേ, നിങ്ങൾക്ക് എന്ത് വേണം എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, നിങ്ങൾക്ക് എന്ത് വേണം. തുമേ ക്യാ ചാഹിയേ, ക്യാ ചാഹിയേ തുമേ, തെറ്റൊന്നുമില്ല. ഓക്കെ, ക്യാ ചാഹിയേ തുമേ ഒരു തെറ്റുമില്ല പറയുന്നതിന്. അപ്പൊ ക്യാ ചാഹിയേ തുമേ ഓർ തുമേ ക്യാ ചാഹിയേ, നിങ്ങൾക്ക് എന്ത് വേണം. സെയിം ടൈം ഇപ്പോൾ ഒരേ ഏജിലെ ആൾക്കാരോട് നമ്മൾ ചോദിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ചോദിക്കും, തുജേ ക്യാ ചാഹിയേ, തുജേ ക്യാ ചാഹിയേ, നിനക്കെന്ത് വേണം. തുജേ ക്യാ ചാഹിയേ, നിനക്കെന്ത് വേണം. ഓക്കെ, തുജേ ക്യാ ചാഹിയേ, നിനക്കെന്ത് വേണം. തുജേ ക്യാ ചാഹിയേ, നിനക്കെന്ത് വേണം. തുമേ ക്യാ ചാഹിയേ, നിങ്ങൾക്ക് എന്ത് വേണം. ആപ്കോ ക്യാ ചാഹിയേ, താങ്കൾക്ക് എന്ത് വേണം. മൂന്നും ക്ലിയർ അല്ലേ? ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വാസം. ഇങ്ങനത്തെ ക്ലാസ്സാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തായാലും അതിന് മെസ്സേജ് തരണം. ഓക്കെ, അതായത് നമുക്കൊക്കെ ഇങ്ങനത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനത്തെ ക്ലാസ് ചെയ്ത് തരണം. ബട്ട് സിറ്റുവേഷൻ വൈസ് നിങ്ങൾക്ക് ആ സിറ്റുവേഷനിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഇങ്ങനത്തെ കോമൺ സെൻറ്റൻസുകൾ നമുക്ക് പല രീതിയിൽ സംസാരിക്കാം, പല ആൾക്കാരോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ള ക്ലാസ് ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയാവും അല്ലേ? അങ്ങനെ എനിക്ക് തോന്നുന്നു. അപ്പോൾ തെറ്റാതെ നമുക്ക് പറയണം. Sentence making, construction of sentence without making an error ആണ് നമ്മുടെ ടാർഗറ്റ്. ഓക്കെ, നമ്മളിപ്പോൾ വെർബിൻ്റെതും പറയുന്നുണ്ട്, അവിടെ ജെൻഡറിൻ്റെ ഒരു വേറെ തന്നെ ഒരു സീരീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കാണുക, സെൻറ്റൻസ് കൺസ്ട്രക്ഷൻ കാണുക. ഇത് രണ്ടും നിങ്ങൾ മെർജ് ചെയ്ത് നിങ്ങൾ രണ്ടും നോട്ട് ചെയ്ത് ഓരോ വേർഡ്സ് not ചെയ്തിട്ട് രണ്ടും കൂടി നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സിറ്റുവേഷനിൽ പോയാലും, ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നത്, അതായത് നമ്മൾ ഒരു മച്ചിരി ഷോപ്പിൽ പോയിട്ട് സംസാരിക്കുന്ന പോലെയല്ല നമ്മൾ എന്താ പറയുക പച്ചക്കറി ഷോപ്പിൽ പോയിട്ട് സംസാരിക്കേണ്ടത്, അല്ലെ? പച്ചക്കറി ഷോപ്പിൽ പോയിട്ട് പറയുന്ന പോലെയല്ല നമ്മൾ ഗ്രോസറി ഷോപ്പിൽ പോകേണ്ടത്, അതുപോലെയല്ല ബാർബർ ഷോപ്പിൽ പോയിട്ട് സംസാരിക്കേണ്ടത്, അതുപോലെയല്ല ബാങ്കിൽ പോയി സംസാരിക്കേണ്ടത്. പലതിനും പല സിറ്റുവേഷനാണ്. ബട്ട് നമുക്കൊരു കോമൺ ആയിട്ട് മീൻസ് നമുക്ക് ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെയാണ് സംസാരിക്കേണ്ടത്, തൂം ആപ്പ് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, വഹ് എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം അറിഞ്ഞാൽ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ഹിന്ദി സംസാരിക്കാൻ പറ്റും. കുറച്ച് ഗ്രാമർ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ തുജെ ക്യാ ചാഹിയേ എന്ന് പറഞ്ഞാൽ നിനക്കെന്ത് വേണം എന്നാണ് അർത്ഥം. തുജെ ക്യാ ചാഹിയേ, നിനക്കെന്ത് വേണം എന്നാണ് അർത്ഥം. ठीक है. മുജെ കുച്ച് നഹി ചാഹിയേ, മുജെ കുച്ച് നഹി ചാഹിയേ, എനിക്കൊന്നും വേണ്ട എന്നാണ് അർത്ഥം. ठीक है. മുജെ കുച്ച് നഹി ചാഹിയേ, എനിക്ക് ഒന്നും വേണ്ട. അല്ലെങ്കിൽ മുജെ ഗ്ലാസ് പാനി ചാഹിയേ, എനിക്കൊരു ഗ്ലാസ് എന്താ പറയുക വെള്ളം വേണം. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാ മുജെ ഗ്ലാസ് ജ്യൂസ് ദേ ദോ, അല്ലെങ്കിൽ മുജെ ഗ്ലാസ് ദൂത് ചാഹിയേ, മുജെ ഗ്ലാസ് എന്താ പറയണ്ടത് ജ്യൂസ് ചാഹിയേ. ठीक है, അങ്ങനെയൊക്കെ നമുക്ക് സംസാരിക്കാം. നോക്കാം, യഹാ ക്യോ ആയ, എന്തിനാ ഇവിടെ വന്നത്? യഹാ ക്യോ ആയ, യഹാ ക്യോ ആയ, ക്യോ ആയ യഹാ. ठीक है, അല്ലെങ്കിൽ യഹാ ക്യോ ആയ, അല്ലെങ്കിൽ യഹാ ക്യോ ആയ, അല്ലെങ്കിൽ ക്യോ ആയ യഹാ, രണ്ട് രീതിയിലും സംസാരിക്കുമ്പോൾ തെറ്റുമില്ല. ഓക്കെ, നെക്സ്റ്റ് നോക്കാം നമുക്ക്. നെക്സ്റ്റ് വേർഡ് മുജെ ആപ്കെ പിതാജി സെ മിൽനാ ഹെ. ഇവിടെ ആപ്കെ വന്നു, കാരണം എന്താണ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, പിതാജി, ഗുരു, അധ്യാപക്, ഇങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ എന്താ പറയണ്ടത് നമ്മൾ റെസ്പെക്റ്റോട് കൂടി സംസാരിക്കും. അപ്പോൾ ഈ ആപ്കെ എന്ന് വരും. ठीक है, അപ്പോൾ മുജെ ആപ്കെ പിതാജി സെ മിൽനാ ഹെ, എനിക്ക് താങ്കളുടെ അച്ഛനെ കാണണം, എനിക്ക് താങ്കളുടെ അച്ഛനെ കാണണം. മുജെ ആപ്കെ പിതാജി സെ മിൽനാ ഹെ. ठीक है, നോക്കാം നമുക്ക്. തൂ കഹാ ജാ രഹാ ഹെ. ഇതിപ്പോ നമ്മളൊരു പുരുഷനോട് ചോദിക്കുമ്പോൾ നമ്മളെങ്ങനെ ചോദിക്കുക? ആദ്യം ഇപ്പൊ ഒരേ ഏജ് അല്ലെങ്കിൽ എന്നെക്കാട്ടി കുറച്ച് ഏജുള്ള കുറഞ്ഞ ആൾക്കാരോട് ഇപ്പൊ നമുക്ക് ഇത് മൂന്ന് രീതിയിൽ സംസാരിക്കാം അല്ലെ? മൂന്നാളോട് മൂന്ന് രീതിയിലാണ് സംസാരിക്കേണ്ടത്. നമുക്ക് നോക്കാം. തൂ കഹാ ജാ രഹാ ഹെ എന്ന് പറഞ്ഞാൽ നീ എവിടെ പോകുന്നു. ഓക്കെ, ഇതിപ്പോ എൻ്റെ ഏജിനെക്കാളും എൻ്റെ ഏജിനെക്കാട്ട് കുറച്ചുകൂടി വയസ്സ് താഴ്ന്ന ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമ്മളെങ്ങനെ പറയാ? താഴ്ന്ന ആൾക്കാരോട് സംസാരിക്കുമ്പോൾ തൂ കഹാ ജാ രഹാ ഹെ എന്ന് പറയും. Okay, at the same time ഇപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി റെസ്പെക്റ്റോട് കൂടി സംസാരിക്കണമെങ്കിൽ നമുക്ക് തും കഹാ ജാ രഹേ ഹോ. ഓക്കെ, തും കഹാ ജാ രഹേ ഹോ എന്ന് പറഞ്ഞ് പഠിക്കണം. ഓക്കെ, തൂ കഹാ ജാ രഹാ ഹെ, തും കഹാ ജാ രഹേ ഹോ. ഇപ്പൊ ഈ തൂ കഹാ ജാ രഹാ ഹെ എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കുക? തൂ കഹാ ജാ രഹാ, തൂ കഹാ ജാ രഹേ. അതൊരു നാടൻ ഭാഷയാണ്. അത് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അത് വരുക. അല്ലാണ്ട് നിങ്ങൾ ഈ പട്ടടിക്ക് നിങ്ങൾ തൂ കാ ജാ എന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയില്ല അതെന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലേ? അത് അവരിപ്പം നിങ്ങൾ ഓരോ അവർ പറയുന്ന ഓരോ സ്പീക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുക, സംസാരിക്കുക, സംസാരിക്കുക. ഓക്കെ, അത് മാത്രമാണ് ഇതിനുള്ള ഒരു പോംവഴി. അപ്പം നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുക, കേട്ടുകൊണ്ടിരിക്കുക, ലിസൺ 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 ലിസൺ, കേൾക്കുക കേൾക്കുക കേൾക്കുക, 3 പ്രാവശ്യം നിങ്ങൾ കേൾക്കുക. അപ്പോൾ അവർ പറയും തൂ കഹാൻ ജാരേ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ കഹാൻ ജാരേ ജാരേ എന്നുള്ളൊരു സെൻറ്റൻസ് വേർഡ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയം വരും. അപ്പം നിങ്ങൾ ഇങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കുക. തൂ കഹാൻ ജാ രഹാ ഹേ, നീ എവിടെ പോകുന്നു. തൂ കഹാൻ ജാരേ എന്ന് കുറച്ചുകൂടി പഠിച്ച് പഠിച്ച് വരുമ്പോൾ നിങ്ങളുടെ വായിലത് വരും. ഓക്കെ, തൂ കഹാൻ ജാരേ, തും കഹാൻ ജാരോ, തും കഹാൻ ജാരോ, ജാ രഹേ ഹോ എന്നാണ്. പക്ഷെ തും കഹാൻ ജാരോ എന്ന് പറഞ്ഞാൽ നിർത്തും. ഓക്കെ, ആ കഹാൻ ജാരേ, കഹാൻ ജാരേ എന്ന് തന്നെയാണ് വരുന്നത്. പക്ഷേ അത് കറക്റ്റ് എന്താണ് ശ്രദ്ധിക്കുക, ആ കഹാൻ ജാ രഹേ ഹേ. ഓക്കെ, ആ കഹാൻ ജാ രഹേ ഹേ എന്നാണ്. ആ കഹാൻ ജാരേ എന്ന് നമ്മൾ പറയും. മുകളിലും ജാരേ എന്നല്ലേ വരുന്നത്, തൂ കഹാൻ ജാരേ, ജാരേ രഹേ ഹേ എന്നല്ലല്ലോ, രഹാ ഹേ എന്നാണ്. ഓക്കെ, അതുപോലെ തന്നെ ആ കഹാൻ ജാ രഹേ ഹേ, ഇതൊരു ഒരു ഒരു ആണോട് നമ്മൾ സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെ പറയാ, തൂ കഹാൻ ജാ രഹാ ഹേ, തും കഹാൻ ജാ രഹേ ഹോ, ആ കഹാൻ ജാ രഹേ ഹേ. ठीक है, നീ എവിടെ പോകുന്നു, നിങ്ങൾ എവിടെ പോകുന്നു, താങ്കൾ എവിടെ പോകുന്നു. ഇപ്പോൾ സ്ത്രീയോട് നമുക്ക് ചോദിക്കണം. എങ്ങനെ ചോദിക്കും നമ്മൾ? ഒരു സ്ത്രീയോടാണ് ഇപ്പോൾ ചോദിക്കേണ്ടത്. ഒരു സ്ത്രീ തന്നെ സംസാരിച്ചോട്ടെ, കുഴപ്പമില്ല. മുകളിലിപ്പോൾ തൊട്ട് മുകളിൽ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ആണോ പെണ്ണോ രണ്ടാളും ഒരു ആണോട് ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ പറയേണ്ടത്. Okay, at the same time ഇപ്പോൾ ഒരു ആണ്, ठीक है, ഒരു ആണിനെ ഒരു പെണ്ണോട് ചോദിക്കണം, ഒരു പെണ്ണിനെ ഒരു പെണ്ണോട് ചോദിക്കണം, ആണും പെണ്ണിനും ഒരു പെണ്ണിനോട് ചോദിക്കണമെങ്കിൽ നമ്മളെങ്ങനെ ചോദിക്കുക? തൂ കഹാൻ ജാരി, തൂ കഹാൻ ജാരി രേ, ठीक है, നീ എവിടെ പോകുന്നു. തും കഹാൻ ജാ രഹേ ഹോ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് രണ്ടിനും മാറ്റമില്ല. തും കഹാൻ ജാ രഹേ ഹോ, ആപ് കഹാൻ ജാ രഹേ ഹേ, ഇതിന് രണ്ടിനും ഒരു മാറ്റമില്ല. തൂ എന്ന് വരുമ്പോൾ അവിടെ മാത്രമാണ് രഹാ ഹേ രഹി ഹേ വരുന്നത്, ബാക്കി രണ്ടും കോമൺ ആയിട്ട് വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് അല്ലേ? ഇമ്പോർട്ടൻ്റ് ആണ്. റൂളില്ലേ? റൂളുണ്ട്. ഓക്കെ, അപ്പം ഇപ്പം നമ്മൾ ആ ഒരു 30 ദിവസം 100 നിയമങ്ങൾ അതിൽ ഇതിൽ ഉൾപ്പെടുത്താം. ठीक है, അതുകൊണ്ട് ഞാൻ അത് തൽക്കാലം നിർത്തിയിട്ട് ഞാൻ ഈ രീതിയിൽ ചെയ്യുകയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് റൂളും പറഞ്ഞു സെൻറ്റൻസും ഉണ്ടാക്കി പ്ലസ് വെർബ്. അപ്പോൾ വെർബ് കൺസ്ട്രക്ഷൻ ഒരു രീതിയിൽ പോകുന്നുണ്ട്, ജെൻഡർ ആ രീതിയിൽ. രണ്ടാമത്തെ ഒരു രീതി നമ്മൾ sentence making, construction of sentence along with rules എന്നുള്ള രീതിയിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കിത് ഏത് സിറ്റുവേഷനിലും സംസാരിക്കാം. ഓക്കെ, ആ രീതിയിലാണ് ഞാൻ ഈ ക്ലാസ്സുകൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, നോക്കാം നമുക്ക്. വഹ് കഹാസെ ആയ, അവൻ എവിടെ നിന്നാണ് വന്നത്? വഹ് കഹാസെ ആയ. ठीक है, ഇതൊരു ആണിനെ കുറിച്ച് പറയുമ്പോഴാണ്. ഓക്കെ, വഹ് കഹാസെ ആയ, അവൻ എവിടെ നിന്നാണ് വന്നത്. ठीक है, അതുപോലെ ഒരു പെണ്ണ് എവിടുന്നാ വന്നിനി നമുക്ക് എങ്ങനെ ചോദിക്കും? വഹ് കഹാസെ ആയി. ठीक है, നവീൻ കഹാസെ ആയ. ठीक है, നവീൻ കഹാസെ ആയ. ഇവിടെ നോക്ക്, നവീൻ കഹാസെ ആയ എന്ന് ഇവിടെ ചേർത്തു. ഓക്കെ, വഹിന് പകരം നവീൻ ചേർത്തു. അപ്പൊ നവീൻ കഹാസെ ആയ. ठीक है, നവീൻ എവിടെ നിന്നാണ് വന്നത്? നവീന് പകരം വഹ് ചേർത്തു. അപ്പോൾ വഹ് കഹാസെ ആയ. ठीक है, വഹ് കഹാസെ ആയി, അവൾ എവിടെ നിന്നാണ് വന്നത്. ठीक है, ഇവിടെ ആയി വന്നു, അതുകൊണ്ട് വഹ് അതെന്തായി? അതൊരു അവൾ എന്നാണ്. ഒരു പെണ്ണിനോട്, ആ പെണ്ണ്, ഒരു പെണ്ണ് വന്നിട്ടുണ്ട്, ആ പെണ്ണ് ഓഫീസിലേക്ക് വന്നിട്ട് വഹ് കഹാസെ ആയി. ठीक है, അവൾ ഇവിടെ നിന്നാണ് വന്നത് എന്നാണ് ഓക്കെ അർത്ഥം. നെക്സ്റ്റ് കഹാസെ ആയ വഹ്. ഇപ്പൊ വഹ് കഹാസെ ആയ എന്നുള്ളത് നമുക്ക് കഹാസെ ആയ വഹ് പറയാം, ഒരു തെറ്റുമില്ല. ठीक है, എവിടെ നിന്നാണ് അവൻ വന്നത് നമ്മൾ ചോദിക്കാറില്ലേ, അല്ലേ? അവൻ എവിടെ നിന്നാണ് വന്നത്? രണ്ട് രീതിയിൽ നമ്മൾ മലയാളം ചോദിക്കാറുണ്ട്. സെയിം ആണ് നമ്മൾ ഹിന്ദിയിൽ പറയുമ്പോൾ നമുക്ക് കഹാസെ ആയ വഹ് എന്ന് പറയാം, വഹ് കഹാസെ ആയ എന്നും പറയാം, രണ്ടും തെറ്റില്ല. ഓക്കെ, നെക്സ്റ്റ് കഹാസെ ആയി വഹ്. ठीक है, വഹ് കഹാസെ ആയി എന്നുള്ളത് നമ്മൾ കഹാസെ ആയി വഹ് എന്ന് പറഞ്ഞ് പഠിക്കാം. ഓക്കെ, തെറ്റൊന്നുമില്ല. ബട്ട് ആയി എന്ന് വരണം, അതാണ് നിങ്ങൾ പറഞ്ഞ് പഠിക്കേണ്ടത്. അതായത് ഒരു സ്ത്രീയെ കുറിച്ചാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഒരു സ്ത്രീ എവിടുന്നാ വന്നിനി നമുക്ക് ചോദിക്കണമെങ്കിൽ വ കാസെ ആയി വഹ് എന്ന് തന്നെ പഠിക്കണം, അല്ലെങ്കിൽ വ കാസെ ആയി എന്ന് പഠിക്കണം. ഓക്കെ, മുജെ നഹി മാലൂം കാസെ ആയ വഹ്, എനിക്കറിയില്ല എവിടുന്നാ അവൻ വന്നതെന്ന്, അല്ലേ? അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാം, അവൻ എവിടെ നിന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല. മുജെ നഹി മാലൂം കഹാസെ ആയ വഹ്. ठीक है, കഹാസെ ആയ മുജെ നഹി മാലൂം. കണ്ട, നമ്മൾ ആ ഒരു എന്താ പറയണ്ടേ, ഒരു ഹിന്ദീനെ നമ്മൾ തിരിച്ചും മറിച്ചും പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. ഓക്കെ, ബട്ട് അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കറക്റ്റ് കിട്ടിയിരിക്കണം. ഓക്കെ, അപ്പം മുജെ നഹി മാലൂം കഹാസെ ആയ വഹ്. നെക്സ്റ്റ് ഖാനെ മേ ക്യാ ഹെ, ഖാനെ മേ ക്യാ ഹെ, എന്താണ് ഭക്ഷണത്തിന്. ठीक है, എന്താണ് ഫുഡ്. മുജെ ഭൂക്ക് ലഗ് രഹി ഹെ. ठीक है, ഭൂക്ക് എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഞാൻ ആ വൊക്കാബുലറി എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, ഭൂക്ക് എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പം മുജെ ഭൂക്ക് ലഗ് രഹി ഹെ എന്ന് പറയും, എനിക്ക് വിശക്കുന്നു. മുജെ ഭൂക്ക് ലഗി ഹെ, ഒരു തെറ്റുമില്ല. ആണ് പറയുമ്പോഴും ഒരു പെണ്ണ് പറയുമ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കുക. മുജെ ഭൂക്ക് ലഗി ഹെ, മുജെ ഭൂക്ക് ലഗി രഹി ഹെ, എനിക്ക് വിശക്കുന്നു. മുജെ ഭൂക്ക് ലഗ് രഹി ഹെ, മുജെ ഭൂക്ക് ലഗ് രഹി ഹെ. ठीक, അങ്ങനെയാണ് പറയേണ്ടത്. ഓക്കെ, പഠിച്ച് വന്നാൽ. അല്ലാത്തവരെ നിങ്ങൾ മുജെ ഭൂക്ക് ലഗ് രഹി എന്ന് തന്നെ പറഞ്ഞ് പഠിക്കുക. പഠിച്ച് കുറച്ച് സെറ്റായതിനു ശേഷം മുജെ ഭൂക്ക് ലഗ് രഹി എന്ന് പറഞ്ഞിട്ട് പഠിക്കുക. ठीक है, മുജെ ഭൂക്ക് ലഗി, മുജെ ഭൂക്ക് ലഗി, എനിക്ക് വിശച്ചു. ठीक है, മുജെ ഭൂക്ക് ലഗി ഹെ, എനിക്ക് വിശക്കുന്നു. മുജെ ഭൂക്ക് നഹി ഹെ, മുജെ ഭൂക്ക് നഹി ഹെ. ठीक है, ഭൂക്ക് ഭൂക്ക് എന്നല്ല, ഭൂക്ക് ആണ് കറക്റ്റ്. ഞാനത് അങ്ങനെ പറഞ്ഞു വരുന്നതാണ്. അപ്പോൾ മുജെ ഭൂക്ക് നഹി ഹെ, എനിക്ക് വിശപ്പില്ല എന്നാണ് അർത്ഥം. ठीक है, ക്യാ തുമേ ഭൂക്ക് നഹി ലഗ്തി, നിങ്ങൾക്ക് വിശക്കാറില്ലേ? ക്യാ തുമേ ഭൂക്ക് നഹി ലഗ്തി, നിങ്ങൾക്ക് വിശക്കാറില്ലേ എന്നാണ് അർത്ഥം. ലഗ്തി വന്നു. ടീക്ക്, അതൊരു സ്ത്രീയോട് ചോദിക്കുമ്പോഴും പുരുഷനോട് ചോദിക്കുമ്പോഴും സ്ത്രീ പറയുമ്പോഴും പുരുഷൻ പറയുമ്പോഴും ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്. ഓക്കെ, ഭൂക്ക് എന്ന് പറയുന്നത് സ്ത്രീലിംഗ ശബ്ദമാണ്, കൺഫ്യൂഷൻ പാടില്ല. ठीक है, വ ചലാ ഗയാ ലഗ് രഹാ ഹൈ, കണ്ടാ ലഗ് രേ എന്ന് വന്നു. വ ചലാ ഗയാ ലഗ് രേ, വോ വഹിന് പകരം ഞാൻ വോ ഉപയോഗിച്ചു. ठीक है, വോ എന്ന് പറഞ്ഞാൽ നമുക്ക് പഠിക്കാം. യേ വോ എന്നുള്ള രീതിയിൽ നമുക്ക് വഹിനെ പറയാം. വഹ് എന്ന് പറയേണ്ട ആവശ്യമില്ല, വോ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ വോ ചലാ ഗയാ ലഗ് രേ, അവൻ പോയി എന്നാണ് തോന്നുന്നത്. ठीक है, വോ ചലാ ഗയാ ലഗ് രേ, ലഗ് രേ, ലഗ് രഹാ ഹെ എന്നുള്ളത് ലഗ് രേ എന്ന് പറഞ്ഞു. അപ്പോൾ വോ ചലാ ഗയാ ലഗ് രേ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ പോയി എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, വോ ചലാ ഗയ അവൻ പോയി. ठीक है, വോ ചലാ ഗയ അവൻ പോയി, ചലാ ഗയ, ഗയി അല്ല ചലാ ഗയ. അപ്പോൾ അതായി അത് ആ ആരാണ്? അവനാണ്. ठीक है, നമ്മൾ അവനെ കുറിച്ച് പറയുമ്പോൾ വോ ചലാ ഗയ എന്ന് പറയണം, വോ ചലി ഗയി എന്നൊന്നും പറയരുത്. ഓക്കെ, അതാണ് പറയുമ്പോഴും പെണ്ണ് പറയുമ്പോഴും ഇതേപോലെയാണ് പറയേണ്ടത്. ठीक है, ഇപ്പം ഒരു പെണ്ണ് പോയി നമ്മളങ്ങനെ പറയും വോ ചലി ഗയി. ठीक है, അവള് പോയി, അതൊരു സ്ത്രീ ആയിരുന്നു, അപ്പോൾ വോ ചലി ഗയി എന്ന് പറയും. ഓക്കെ, നെക്സ്റ്റ് ക്യാ വോ ചലാ ഗയാ. ഈ ക്യാ ഞാൻ ഒരു പ്രിഫിക്സ് ആയി ചേർത്തു അല്ലേ, സെന്റൻസിന്റെ ആദ്യം ചേർത്തു. ക്യാ വോ ചലാ ഗയാ, അവൻ പോയോ. വോ ചലാ ഗയാ ക്യാ അവസാനം ചേർത്തു. അപ്പം എന്തായി? അവൻ പോയോ എന്നുള്ളത് നമുക്ക് രണ്ട് രീതിയിലും പറയാം. ക്യാ വോ ചലാ ഗയാ, അവൻ പോയോ, വോ ചലാ ഗയാ ക്യാ. അപ്പോൾ പ്രിഫിക്സ് ആയിട്ടും സഫിക്സ് ആയിട്ടും ഒരു സെന്റൻസിന്റെ സ്റ്റാർട്ടിങ്ങിൽ അല്ലെങ്കിൽ എൻഡിങ്ങിൽ നമുക്കൊന്ന് ക്യാ എന്ന് ചേർത്താൽ എന്തായി? നമുക്ക് ക്വസ്റ്റ്യനായിട്ട് സുഖമായിട്ട് നമുക്ക് എന്ത് ക്വസ്റ്റ്യനും ചോദിക്കാം. ठीक है, ക്യാ സോ ഗയാ, ക്യാ വോ സോ ഗയാ, അവൻ ഉറങ്ങിയോ, വോ സോ ഗയാ ക്യാ, കണ്ടോ? അപ്പോൾ വായ ക്യാ, അവൻ വന്നോ, ഓ ക്യാ ആയ, വോ ആയ, അവൻ വന്നോ. അപ്പോൾ ഈ ക്യാ പ്രിഫിക്സ് സഫിക്സ് ആയിട്ട് ആഡ് ചെയ്ത് നമുക്ക് സുഖമായിട്ട് ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റും. തെറ്റുന്നുണ്ടോ? ഇല്ല, തെറ്റാതെ പഠിക്കൂ. ഓക്കെ, ക്യാ വ ചലി ഗയി, നേരത്തെ വാ ചലാ ഗയാ നായി, വോ ചലാ ഗയാ, ക്യാ വോ ചലാ ഗയാ നായി. ठीक है, അവൻ പോയോ, അല്ലെങ്കിൽ വോ ചലി ഗയി ചലാ ഗയാ ക്യാ, സ്റ്റാർട്ടിങ്ങിൽ എൻഡിങ്ങിൽ ഇട്ടു. ഇവിടെ ഒരു സ്ത്രീ വന്നോ പോയോ എന്ന് നമ്മളെങ്ങനെ ചോദിക്കും? ക്യാ വോ ചലി ഗയി, അവള് പോയോ. ഓക്കെ, വോ ചലി ഗയി ക്യാ, അവള് പോയെന്ന് തന്നെയാണ് അർത്ഥം. ബട്ട് ആ ക്യാ നമ്മൾ പ്രിഫിക്സ് ആയിട്ട് അവിടെയും എൻഡിലായിട്ടും ചേർക്കാം. ठीक है, അപ്പോൾ ഇങ്ങനെയൊക്കെ സെന്റൻസ് ഉണ്ടാക്കാം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ ബൈറ്റിയെ താങ്കൾ ഇരിക്കൂ. ഇപ്പോൾ ഭയങ്കര ഏജുള്ള ആൾക്കാരാണ്, നമ്മളിങ്ങനെ പറയാം ആ ബൈറ്റിയെ എന്ന് പറയും. ठीक है, താങ്കൾ ഇരിക്കൂ. ഇപ്പം ഈ ഇരിക്കൂ എന്നുള്ളതിന് നമ്മൾ മൂന്ന് വേർഷനാണ് പഠിക്കുന്നത്. ഓക്കെ, മൂന്ന് ആൾക്കാരോട് സംസാരിക്കേണ്ട രീതിയാണ് പഠിക്കുന്നത്. അപ്പോൾ ആ ബൈറ്റിയെ താങ്കൾ ഇരിക്കൂ, തും ബൈട്ടോ, നിങ്ങളിരിക്കൂ. ठीक है, തൂ ബൈറ്റ് അല്ലെ തൂ ബൈറ്റ്, നീ ഇരിക്ക്. അപ്പോൾ ആ മൂന്ന് രീതിയിലുള്ള മൂന്ന് സെൻറ്റൻസുകളാണ് അല്ലേ, മൂന്നാളോട് സംസാരിക്കുന്നതാണത്. ठीक है, ഏജിനോട് കൂടിയ ആളോട് അല്ലെ വാർദ്ധക്യമുള്ള ആൾക്കാരോട്, ഓക്കെ, നമുക്ക് റെസ്പെക്ട് കൊടുക്കണം എന്നുള്ള ആൾക്കാർ, അധ്യാപകൻ അല്ലെ ടീച്ചർ, അല്ലെ നമ്മളിപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കും, വീട്ടിലെ ആൾക്കാർ, മൂത്ത ആൾക്കാർ, അപ്പോൾ ആ ബൈറ്റി എന്ന് പറയും. ഓക്കെ, അല്ലെങ്കിൽ തുമ്പായിട്ടോ, ഇപ്പം ഏകദേശം എൻ്റെ ഒരു ഏജ്, കുറച്ചും കൂടി ഏജ് വ്യത്യാസം, നമ്മളൊന്നിച്ച് കളിച്ചു, അപ്പോൾ തുമ്പായിട്ടോ എന്ന് പറയും. തൂ ബൈറ്റ്, തൂ ബൈറ്റ് എന്ന് പറഞ്ഞാൽ എന്നെക്കാട്ട് ഏജ് കുറഞ്ഞത്. ठीक है, ചില ഈ എന്താ പറയേണ്ടത് സർവൻസിനോട് അതുപോലെ തന്നെ വേലക്കാരോട് അവരോടൊക്കെ അങ്ങനെ പറയാം, തൂ ബൈറ്റ് എന്നല്ലേ പറയാറ്. അപ്പോൾ ആ രീതിയിലാണ് ഇത് നിങ്ങൾ പഠിക്കേണ്ടത്. ठीक है, ഖാന ക്യാ ബനായ, എന്താ ഭക്ഷണം ഉണ്ടാക്കിയത്. ഖാന ക്യാ ബനായ എന്ന് പറഞ്ഞാൽ എന്താ ഭക്ഷണം ഉണ്ടാക്കിയത്. ठीक है, ക്യാ ബനായ ഖാനെ മേ ചോദിക്കാം. ठीक है, ക്യാ ബനായ ഖാനെ മേ, ഖാന ക്യാ ബനായ, എന്താണ് ഭക്ഷണം ഉണ്ടാക്കിയത്. ठीक है, ആജ് മേനെ റൊട്ടി ബനായി, ആജ് മേനെ റൊട്ടി ബനായി, ഞാനാണ് ഉണ്ടാക്കിയത്, ഞാനൊരാണ്, ബട്ട് ബനായി വന്നു, റൊട്ടി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, അങ്ങനെയാണ് നമ്മൾ കൺസ്ട്രക്ഷൻ ഉണ്ടാക്കുക, സെൻറ്റൻസ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മളാണ് അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. ആ റൊട്ടി ഒരു സ്ത്രീലിംഗ ശബ്ദം. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കൂടെ ഒരാൾ സംസാരിക്കുന്ന സമയത്ത് അവർ ഇതുപോലെ സംസാരിച്ചാൽ നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് സത്യമാണോ, ഇത് ശരിയാണോ? നിങ്ങൾ കുറേ കുറേ സംസാരിക്കുന്നവരല്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങളോട് ആരോടും ഒരു നോർത്തേൺ സൈഡിൽ ഒരാൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിലുണ്ടെങ്കിൽ ഒന്നിച്ചുള്ള ആൾ ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ ഇതുപോലെ സംസാരിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഇതാണ് അതിൻ്റെ ലോജിക്ക്. അപ്പോൾ ആജ് മേനെ റൊട്ടി ബനായി, ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കി എന്നാണ് അർത്ഥം. മേനെ, ठीक है, അപ്പോൾ റൊട്ടിക്കാണ് കൂടുതൽ പ്രാധാന്യം. ठीक है, ഞാൻ എനിക്കല്ല, റൊട്ടിക്കാണ്. റൊട്ടി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പോൾ റൊട്ടി ബനായി, ആജ് മേനെ റൊട്ടി ബനായി, ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കി എന്നാണ് അർത്ഥം. ഓക്കെ, ക്യാ ബച്ച സ്കൂൾ ചലാ ഗയാ, കുട്ടി സ്കൂളിൽ പോയോ. ക്യാ ബച്ച സ്കൂളിൽ ചലാ ഗയാ. ठीक है, കുട്ടി സ്കൂളിൽ പോയോ. ബാർബർ ഷോപ്പ് ഖുലി ഹേ ക്യാ, ബാർബർ ഷോപ്പ് തുറന്നിട്ടുണ്ടോ. ഖുലി ഹേ ക്യാ എന്ന് വന്നു. എന്തുകൊണ്ട് ഖുലി ഹേ ക്യാ വന്നു? ഷോപ്പ് ദുക്കാൻ എന്നല്ല അർത്ഥം. അപ്പോൾ ഷോപ്പ് എന്ന് പറയുന്ന ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പോൾ ബാർബർ ഷോപ്പ് ഖുലി ഹേ ക്യാ, ബാർബർ ഷോപ്പ് തുറന്നിട്ടുണ്ടോ എന്നാണ് അർത്ഥം. ठीक है, ഖുലാ ഹേ ക്യാ അല്ല, ഖുലി ഹേ ക്യാ. ठीक है, ഏതൊരു ദുക്കാനായാലും നിങ്ങൾ അങ്ങനെ ചോദിക്കണം. ठीक है, എന്ത് ദുക്കാനും ആയിക്കോട്ടെ. ठीक है, ഏത് ദുക്കാനായിക്കോട്ടെ, ഹോട്ടലായിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രോസറി ഷോപ്പ് ആയിക്കോട്ടെ, എന്തുണ്ടെങ്കിലും നമ്മളെങ്ങനെ ചോദിക്കും, ഖുലി ഹേ ക്യാ എന്നിനെ ചോദിച്ച് പഠിക്കുക. അപ്പം ബാർബർ ഷോപ്പ് ഖുലി ഹേ ക്യാ, യാർ ഷോപ്പ് നെഹി ഖുലി, അല്ലെ ദുക്കാൻ നെഹി ഖുലി എന്നല്ല അതിൻ്റെ അർത്ഥം അല്ലേ. കട തുറന്നിട്ടില്ല, കടക്ക് പറഞ്ഞാൽ ഷോപ്പ് ഉപയോഗിച്ചു, നമുക്ക് ദുക്കാൻ കിട്ടിയില്ല, ഷോപ്പ് ഉപയോഗിച്ചു, തെറ്റില്ല. അപ്പോൾ ഷോപ്പ് നെഹി ഖുലി, കട തുറന്നിട്ടില്ല എന്നാണ് അർത്ഥം. ഓക്കെ, ഷോപ്പ് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, അല്ലെങ്കിൽ ദുക്കാൻ എന്ന് പറയുന്ന ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അതുകൊണ്ടാണ് ഷോപ്പ് നെഹി ഖുലി എന്ന് പറഞ്ഞത്. ദുക്കാൻ നെഹി ഖുലി എന്ന് പറഞ്ഞു, തെറ്റൊന്നുമില്ല. ഗർമേ കോയി ഹേ ക്യാ, വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ. ഗർമേ കോയി ഹേ ക്യാ, കോയി ഹേ ക്യാ ഗർമേ, കണ്ട ആ ഗർമേ കോയി ഹേ ക്യാ എന്നുള്ളത് ഞാൻ എന്ത് ചെയ്തു, കോയി ഹേ ക്യാ ഗർമേ എന്ന് പറഞ്ഞു, തെറ്റൊന്നുമില്ല. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ്, ഘർ മേ കോയി നഹി ഹെ, വീട്ടിലാരുമില്ല. ഘർ മേ കോയി നഹി ഹെ, വീട്ടിലാരും ഇല്ല. നമ്മൾ ഇന്ന് ഏകദേശം ഒരു 42, 40 ടു 50 സെൻറ്റൻസുകൾ ഉണ്ടാക്കി. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് ആണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ്, അതിപ്പോൾ നിങ്ങൾക്ക് സിറ്റുവേഷൻ വൈസ് വേണമെന്ന് വിചാരിച്ചാൽ ചെയ്യാനൊക്കെ പറ്റും നമുക്ക്. പക്ഷേ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കൊരു കോമൺ ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകൾ അതെങ്ങനെ വന്നിനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഷോപ്പിലും പോയിട്ട് സംസാരിക്കാൻ പറ്റും. ആ രീതിയിലുള്ള ക്ലാസ്സുകളാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് thank you.